നമ്മുടെ മലയാള സിനിമയിൽ മികച്ച തുടക്കവും ഒരുപാട് ഒരുപാട് അവസരങ്ങളും ലഭിച്ചിട്ട് ക്ലച്ച് പിടിക്കാതെ പോയ ചില നടന്മാരുണ്ട്. അവരാരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. റഷീദ് ഉമ്മർ, പഴയകാല വില്ലൻ KP ഉമ്മറിന്റെ മകനാണ് റഷീദ് ഉമ്മർ. പണ്ട് പ്രേം നസീർ നായകനാണെങ്കിൽ KP Ummer വില്ലനാണ്. നായകന്റെ അത്രയും പ്രശസ്തി ആർജിച്ച വില്ലനായിരുന്നു KP Ummer. അദ്ദേഹത്തിന്റെ മകനായ റഷീദ് 1985 പുറത്തിറങ്ങിയ കണ്ണാരം പൊത്തി പൊത്തി എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ടായിരുന്നു സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. KP ഉമ്മറിന്റെ മകൻ സിനിമയിലേക്ക് വരുന്നു എന്ന വലിയ വാർത്തയുണ്ടായിരുന്നെങ്കിലും ആ സിനിമ ബോക്സ് ഓഫീസിൽ വളരെ പരാജയമായി സിനിമ ശ്രദ്ധിക്കാതെ പോയി. ആദ്യ സിനിമ പരാജയപ്പെട്ടെങ്കിലും 1989 mammootty നായകനായി പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ കണ്ണപ്പനുണ്ണി എന്ന കഥാപാത്രം അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് 93 സൈന്യം, 94 ഭീഷ്മാചാര്യ, 95 സ്ട്രീറ്റ്, സേതു, ഇളയവൻ, നീതാനൻ, വാനം, നിലാക്കാലം, സേന തുടങ്ങി തമിഴിലും മലയാളത്തിലുമായി പിന്നീട് 9ലേറെ സിനിമകൾ അഭിനയിച്ചു. എന്നാൽ നല്ല തുടക്കം ലഭിച്ചിട്ടും ഇത്രയും അവസരങ്ങൾ ലഭിച്ചിട്ടൊന്നും അദ്ദേഹത്തിന് സിനിമ അഭിനയത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റാതെ പോയി. പിന്നീട് സിനിമ ഡബ്ബിങ്ങിലേക്ക് കടന്നു. സിനിമയിലും സീരിയലിലൊക്കെ ഡബ്ബിങ്ങിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം ചില സിനിമകളിലും സീരിയലിലൊക്കെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്നുണ്ട്, വളരെ ചെറിയ രീതിയിൽ മാത്രം. അതിനോടൊപ്പം ചെന്നൈയിൽ ആയുർവേദ ഓയിലിന്റെ ബിസിനസ് കൂടി നടത്തി വരിക. എന്നാൽ KP ഉമ്മറിന്റെ കാൽഭാഗം പോലും എത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. നടൻ കൃഷ്ണചന്ദ്രനാണ്. പഴയ തലമുറക്കൊക്കെ ഇദ്ദേഹത്തെ നല്ലോണം അറിയാം. 1978 ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രതി നിർവേദം എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായ പപ്പുവിനെ അവതരിപ്പിച്ചത് കൃഷ്ണചന്ദ്രനായിരുന്നു. ജയഭാരതിയായിരുന്നു ഈ സിനിമയിലെ നായിക. KPSC Lalitha, Kaviyoor Ponnamma, Meena, Soman എന്നിവർ അഭിനയിച്ച ഈ സിനിമ അന്നത്തെ കാലത്ത് വളരെയധികം പ്രശസ്തി നേടുകയും ഹിറ്റാകുകയും ജയഭാരതിയുടെയും കൃഷ്ണചന്ദ്രന്റെയും കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു.
പപ്പു ലൈറ്റ് അടിക്ക് പപ്പു.
ഞാൻ വെളിച്ചം കാണിച്ചാ അത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല.
പിന്നീട് ഈ സിനിമ 2011 ശ്വേതാ മേനോനും ശ്രീജിത്തും നായകനായി ഇതേ പേരിൽ തന്നെ മലയാളത്തിലേക്ക് വീണ്ടും റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ആ സിനിമ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും.
ഈ ആഴ്ചത്തെ വാരികയുണ്ട്.
ദേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്റെ അടുത്ത് മേലാൽ കളിയും തമാശയും കൊണ്ട് വരരുത്.
ഈ സിനിമയുടെ പ്രത്യേകത കൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് കൃഷ്ണചന്ദ്രന് വലിയ രീതിയിലുള്ള ആരാധകരും ഫെയിമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം ലൗലി, കൗമാരപ്രായം, രാത്രികൾ നിനക്ക് വേണ്ടി, രാപ്പാടികളുടെ ഗാഥ, ലജ്ജാവതി തുടങ്ങി 30ഓളം സിനിമകളിൽ പിന്നീട് ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് വന്ന ഈ സിനിമകളിലെ വേഷങ്ങളൊന്നും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. രതി നിർവേദം റിലീസായതിനു ശേഷം ഇദ്ദേഹം മലയാളത്തിൽ വലിയൊരു നടനായി വരുമെന്ന് പലരും പ്രതീക്ഷിച്ചു. അഭിനയ രംഗത്ത് ഇദ്ദേഹം വലിയ രീതിയിലൊന്നും ക്ലച്ച് പിടിച്ചില്ലെങ്കിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഗായകൻ എന്ന നിലയിലും പിന്നീട് ഒരുപാട് അവസരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലുമായി 1000-ഓളം പാട്ടുകൾ ഇദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. തുടക്കകാലത്ത് ശങ്കർ, റഹ്മാൻ, കുഞ്ചാക്കോ ബോബൻ എന്നിവരുടെ സ്ഥിരം ശബ്ദമായിരുന്നു ഇദ്ദേഹം. ഇവർക്കൊക്കെ ഡബ്ബ് ചെയ്തിരുന്നത് കൃഷ്ണചന്ദ്രനായിരുന്നു. സിനിമയിൽ അഭിനയത്തിൽ ഇദ്ദേഹം ക്ലച്ച് പിടിച്ചില്ലെങ്കിലും സിനിമാ മേഖലയിൽ തന്നെ ഗായകനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ഇദ്ദേഹം അറിയപ്പെടുന്ന താരമായി വളർന്നിരുന്നു. അടുത്തതാണ് നമ്മ പറഞ്ഞ നടൻ, നമ്മുടെ സ്വന്തം കൈലേഷ് കൈലുവണ്ണൻ. 2008 അനിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പാർത്ഥൻ കണ്ട പരലോകം എന്ന ജയറാം സിനിമയിൽ കുഞ്ഞിക്കാദർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്.
എന്നാൽ 2009 ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ചിത്രത്തിലെ നായക കഥാപാത്രമായ ഹരിദാസനെ അവതരിപ്പിച്ചതോടുകൂടിയാണ് ഇദ്ദേഹം മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. 1979 പുറത്തിറങ്ങിയ നീലത്താമര എന്ന ക്ലാസിക് സിനിമയുടെ റീമേക്ക് ആയതുകൊണ്ട് തന്നെ ഈ സിനിമ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും കൈലു അണ്ണന് വലിയൊരു സ്റ്റാർഡം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നായകനായി മികച്ചൊരു അവസരം ലഭിച്ചിരുന്നെങ്കിലും അത് പിന്നീട് ഉപയോഗപ്പെടുത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. 2010 Penpattanam, Shikar, best of luck, ഒരു സ്മോൾ ഫാമിലി എന്നീ സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് പിന്നീട് അദ്ദേഹം മാറുകയായിരുന്നു. 2012 ഡയമണ്ട് നെക്ലേസ്, ബാങ്കിങ് ഹവേഴ്സ്, മദ്രാസി തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം പിന്നീട് അഭിനയിച്ചിരുന്നെങ്കിലും വലിയ രീതിയിലുള്ള ഒരു സ്റ്റാർഡത്തിലേക്ക് ഉയർന്നു വരാൻ അദ്ദേഹത്തിന് പിന്നീട് സാധിച്ചില്ല.
അതിനാരൊക്കെ എതിർത്താലും എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞേക്കാം.
അതിനിടയിൽ ഏതാനും ചില ചെറിയ ചിത്രങ്ങളിൽ ഇദ്ദേഹം നായകനായി എത്തിയിരുന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഇദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അഭിനയിക്കാൻ അറിയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് സിനിമാ ഫീൽഡിൽ നിന്നും ഔട്ടായിക്കൊണ്ടിരിക്കുന്ന നടനാണ് കൈലാഷ് എന്ന് സോഷ്യൽ മീഡിയയിൽ ചിലർ കമന്റ് ചെയ്തു.
പാഴ് കോവിലെടുത്ത് ഈ സ്ത്രീ കൊണ്ട് തമ്മിലെ കല്യാണം കഴിക്കാൻ പോവാ.
എന്നാലും ഇപ്പോഴും ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. 2024 പുറത്തിറങ്ങിയ അയ്യർ ഇൻ അറേബ്യ, DNA, Manorathangal, Gumasthan, ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്നീ സിനിമകളിലൊക്കെ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച തുടക്കം ലഭിച്ചിട്ട് അദ്ദേഹത്തിന് ആ സ്റ്റാർഡം നിലനിർത്താൻ പിന്നീട് സാധിച്ചില്ല.
നാട്ടിലുള്ള ആളുകൾ മുഴുവൻ വലിയ വലിയ ആളുകളായ ചെറിയ ആളുകൾ വേണ്ടേ?
അടുത്തത് ശ്രാവൺ മുകേഷ്. 2018 പുറത്തിറങ്ങി രാജേഷ് നായർ സംവിധാനം ചെയ്ത കല്യാണം എന്ന സിനിമയിലൂടെയാണ് ശ്രാവൺ മുകേഷ് സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പേര് കേട്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, മുകേഷിന്റെ മകനാണ്. നടൻ മുകേഷിന്റെയും ഒരു കാലത്ത് സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച നായികയായ സരിതയുടെയും മകനാണ് ശ്രാവൺ മുകേഷ്. കല്യാണം എന്ന ഈ സിനിമയിൽ ശ്രാവൺ മുകേഷിനോടൊപ്പം വർഷ ബല്ലമ്മ, പാർവതി, അച്ഛൻ മുകേഷ്, അച്ഛന്റെ കൂട്ടുകാരൻ ശ്രീനിവാസന്, ജേക്കബ് ഗ്രിഹരി, ഹരീഷ് കണാരൻ, പ്രദീപ് കോട്ടയം, സുധീർ കരമന തുടങ്ങി വലിയൊരു താരനിരയുണ്ടായിരുന്നു. മുകേഷിന്റെ മകൻ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നു എന്നൊരു വാർത്ത അന്ന് വലിയ രീതിയിൽ തന്നെ പ്രാധാന്യം നേടിയിരുന്നു. ഒരുപാട് മുകേഷ് ആരാധകരും സിനിമാ പ്രേക്ഷകരൊക്കെ അത് കാണാൻ വേണ്ടി തിയേറ്ററിലെത്തിയിരുന്നു. വലിയ താരമാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സിനിമ റിലീസാകുന്നതിന് തൊട്ട് മുൻപ് വരെ കുടുംബക്കാരും വീട്ടുകാരും നാട്ടുകാരൊക്കെ. പക്ഷേ ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി. ഇവരെല്ലാവരും കൂടി ചേർന്ന് കെണിഞ്ഞ് പരിശ്രമിച്ചിട്ടും ശ്രാവൺ മുകേഷിനെ വലിയ രീതിയിലൊരു നടനാക്കാൻ പറ്റാതെ പോയി. ആദ്യ സിനിമയുടെ അഭിനയത്തോടു കൂടി തന്നെ സിനിമ അഭിനയം നിർത്തി ശ്രാവൺ മുകേഷ് ശ്രാവൺ മുകേഷിന്റെ പണിക്ക് പോയി. പക്ഷേ ശ്രാവൺ മുകേഷ് ഇപ്പോൾ ദുബായിൽ ഡോക്ടറായി ജോലി ചെയ്ത് വരികയാണ്. സിനിമയിൽ ക്ലച്ച് പിടിച്ചിട്ടില്ല എന്നുള്ളൂ, നല്ല അറിയപ്പെടുന്നൊരു ഡോക്ടറാണ് അദ്ദേഹം. അടുത്തത് സജി സോമൻ. പഴയകാലത്ത് നമ്മുടെ മലയാള സിനിമയിലെ നായക നടനായിരുന്ന സോമന്റെ മകനാണ് സജി സോമൻ. AK സാജന്റെ സംവിധാനത്തിൽ 2002 പുറത്തിറങ്ങിയ സ്റ്റോപ്പ് വയലൻസ് എന്ന പൃഥ്വിരാജ് നായകനായ സിനിമയിലൂടെയാണ് സജി സോമൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. പണ്ട് ഒരുമിച്ച് അഭിനയിച്ച രണ്ട് സൂപ്പർ താരങ്ങളുടെ മക്കളാണ് ഈ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ സിനിമയും സജി സോമന്റെ ആദ്യ സിനിമയുമായിരുന്നു. എന്നാലും ഈ സിനിമ അത്യാവശ്യം അന്ന് ചെറിയ രീതിയിലൊക്കെ ചർച്ചാ വിഷയമായിരുന്നു. പിന്നീട് ഏകദേശം 5-6 സിനിമകളിൽ മാത്രമാണ് ഇദ്ദേഹം അഭിനയിച്ചത്. പ്രിയം പ്രിയങ്കരം, the campus, തിലകം, ലയൺ എന്നീ ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. അന്നത്തെ ഇദ്ദേഹത്തിന്റെ അഭിനയത്തിന് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ 2006 പുറത്തിറങ്ങി ദിലീപ് നായകനായെത്തിയ ലയൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം സിനിമാ ഫീൽഡിൽ നിന്നും ആകെ മാറി വിദേശത്തേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് മടങ്ങി വരുന്നത്. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ 2023 പുറത്തിറങ്ങിയ ഓ ബേബി എന്ന സിനിമയിൽ ശക്തമായ ഒരു ക്യാരക്ടർ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. എന്നാൽ സജി സോമൻ ഇപ്പോൾ അത്യാവശ്യം സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം വീടിനടുത്ത് നല്ല രീതിയിലുള്ള ഒരു പായസ ബിസിനസ്സും കൂടി നടത്തി വരികയാണ് നമ്മുടെ താരം. പക്ഷേ അച്ഛൻ സോമാറ്റർ ഉണ്ടാക്കിയതുപോലെയുള്ള ഒരു ഓളം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സിനിമയിൽ സാധിക്കാതെ പോയി. അടുത്തത് ഗോകുൽ സുരേഷാണ്. സുരേഷ് ഗോപിയുടെ മറ്റൊരു മകൻ. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല എന്നീ ഡയലോഗുകളിലൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി നിൽക്കുന്ന താരം കൂടിയാണ് ഇദ്ദേഹം. JSK എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം ക്ലച്ച് പിടിക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ പറയണം. അടുത്തത് ഉണ്ണി രാജൻ പി ദേവ്. മലയാളത്തിൽ ഒരു കാലത്ത് കിടുകിടാ വിറപ്പിച്ച വില്ലനായിരുന്ന രാജൻ പി ദേവിന്റെ മകനാണ് ഉണ്ണി. 2013 പുറത്തിറങ്ങിയ KQ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് കാറ്റ്, രക്ഷാധികാരി ബൈജു, ആട്, ആട് 2 എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഒരുപാട് സൂപ്പർ സിനിമകളുടെ ഭാഗമാകാൻ ഇദ്ദേഹം സാധിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് ഇദ്ദേഹം ഒതുങ്ങിപ്പോയി. ഇദ്ദേഹത്തിന്റെ അച്ഛൻ നേടിയെടുത്തുള്ള സ്റ്റാർഡത്തിലേക്ക് എത്താൻ ഇദ്ദേഹത്തിനും സാധിച്ചില്ല. രാജൻ പി ദേവിന്റെ മറ്റൊരു മകനാണ് ജുബിൽ രാജൻ പി ദേവ്. 2010 പുറത്തിറങ്ങിയ യക്ഷിയും ഞാനും, കുന്താപുര, മാഫി ഡോണ, മേഹു മൂസ, മട്ടാഞ്ചേരി തുടങ്ങിയ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിനും രാജൻ പി ദേവ് ഉണ്ടാക്കിയതുപോലുള്ള ഒരു സ്റ്റാർട്ടത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അടുത്ത താരം ബെൻ ലാലു അലക്സ് ആണ്. 2013 മനോജ് വിനോദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഓർക്കൂട്ട് ഒരു ഓർമ്മക്കൂട്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ അബി എന്ന കഥാപാത്രത്തെയാണ് ലാലു അലക്സിന്റെ മകൻ അവതരിപ്പിച്ചത്. എന്നാൽ ഓർക്കൂട്ട് ഓർമ്മക്കൂട്ട് എന്ന സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. തീരെ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ നടൻ ലാലു അലക്സിന്റെ മകൻ ബെൻ ലാലു അലക്സും ഈ സിനിമയുടെ അഭിനയം നിർത്തി അദ്ദേഹത്തിന്റെ പണിക്ക് പോയി. അടുത്തത് നടൻ ഗോകുൽ സുരേഷ്. സുരേഷ് ഗോപിയുടെ മകനാണ് ഗോകുൽ സുരേഷ് എന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. 2016 പുറത്തിറങ്ങിയ ബുദ്ധുഗൗ എന്ന ചിത്രത്തിലൂടെയാണ് ഗോകുൽ സിനിമയിലേക്ക് വരുന്നത്. ആദ്യ സിനിമ തന്നെ വിജയമാകാതെ പോയി. 2017 പിന്നീട് മാസ്റ്റർ പീസ്, 18 ഇര എന്നീ ചിത്രങ്ങളും അഭിനയിച്ചു. പിന്നീട് 21-ാം നൂറ്റാണ്ട്, സൂത്രക്കാരൻ, ഇളയരാജ, അൾട്ര, പാപ്പൻ എന്നീ ചിത്രങ്ങളും അഭിനയിച്ചു. 2025 പുറത്തിറങ്ങിയ Dominic and the ladies purse എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ഇപ്പോൾ അവസാനം റിലീസായ പടം. സുമതി വളവ് എന്ന ചിത്രം ഇനി റിലീസാവാനുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ചെയ്തതുപോലുള്ള നായക വേഷങ്ങളിലേക്ക് എത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്ത നമ്മുടെ പ്രിയപ്പെട്ട നടൻ നിശാന്ത് സാഗറാണ്. 1997 വിജയ് പി നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഏഴുനില പന്തൽ എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യം അഭിനയിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ സിനിമ റിലീസായില്ല. 1999 പുറത്തിറങ്ങിയ ദേവദാസി എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെത് ആദ്യമായി റിലീസാവുന്ന സിനിമ. എന്നാൽ AK ലോഹിദാസിന്റെ സംവിധാനത്തിൽ 2000 റിലീസായ ദിലീപ് നായകനായെത്തിയ ജോക്കർ എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായ സുധിയിലൂടെയാണ് ഇദ്ദേഹത്തെ നമ്മൾ മലയാളികൾ കൂടുതൽ അറിയുന്നത്. ആ സിനിമയിലൂടെ മലയാളത്തിലേക്കൊരു സ്റ്റൈലിഷ് വില്ലൻ കടന്നു വരികയാണ്.
ഇദ്ദേഹം ഒരുപാട് സിനിമകളിൽ ഇനിയും വലിയ താരമായി വളരുമെന്ന് ജോക്കർ കണ്ട പല പ്രേക്ഷകരും വിധി എഴുതി. പിന്നീട് മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി, ഇന്ദ്രിയം തുടങ്ങിയ ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2002-ൽ mammootty നായകനായ ഫാന്റത്തിലും അഭിനയിച്ചു. പിന്നീട് തിളക്കം, ലേസ ലേസ, അന്നിയൂർ തുടങ്ങിയ സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് പിന്നീട് അധികവും ലഭിച്ചത് ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു. മലയാളത്തിലേക്ക് മുൻനിര താരമായി വളർന്നു വരുന്നുവെന്ന് കരുതിയ ഇദ്ദേഹം പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെയാണ് നമ്മൾ കണ്ടത്. ശരിക്കു പറഞ്ഞാൽ അദ്ദേഹം ഇന്നൊക്കെയായിരുന്നു സിനിമാ ഫീൽഡിലേക്ക് വന്നിരുന്നെങ്കിൽ, അതായത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം ഇന്നായിരുന്നെങ്കിൽ മലയാളത്തിലെ ഒരു സൂപ്പർ താരമായി മാറിയേനെ. ഒരു നല്ല നായകനാകാനുള്ള സ്റ്റൈലും ഫിസിക്കൊക്കെ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ 2023-ൽ പുറത്തിറങ്ങിയ RDX എന്ന സിനിമയിലൂടെ പിന്നീട് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. പിന്നീട് കരുടൻ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ടർബോ, രേഖാചിത്രം തുടങ്ങിയ സിനിമയിൽ മികച്ച പെർഫോമൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള വേഷങ്ങൾ മലയാള സിനിമയിൽ കിട്ടിയില്ല എന്ന് 100% പറയാം. അടുത്തത് നടൻ ജോർജ് വിഷ്ണു. താഹയുടെ സംവിധാനത്തിൽ 1997-ൽ പുറത്തിറങ്ങിയ 5 സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന സിനിമയിലെ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് ജോർജ് വിഷ്ണു സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. ജഗദീഷ്, ജഗതി ശ്രീകുമാർ, തിലകൻ തുടങ്ങിയ വലിയ താരനിരയുണ്ടായ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആ സിനിമയിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ആദ്യ സിനിമയിലെ നായകവേഷത്തിന് ശേഷം 1998-ലെ മന്ത്രിമാളികയിൽ മനസ്സമ്മതം എന്ന സിനിമയിലും 2020-ൽ കാജൽ റോജാവ് എന്ന തമിഴ് സിനിമയിലും 2009-ൽ മലയാളി എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. പിന്നീട് ഏതാനും ചില ചിത്രങ്ങളിൽ 2021 വരെ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചു. 21-ൽ പുറത്തിറങ്ങിയ പാരീസ് ജയരാജ് എന്ന തമിഴ് ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ പടം. മികച്ച തുടക്കം ലഭിച്ചിട്ടും അദ്ദേഹത്തിന് ആ സ്റ്റാർഡം നിലനിർത്തി കൊണ്ടുവരാൻ സാധിച്ചു. ഇനി ആരാണ് ജോർജ് വിഷ്ണു? മലയാളത്തിലെ എവർഗ്രീൻ നായികയായ ഷീലാമ്മയുടെ മകനാണ് ഇദ്ദേഹം. ഷീലാമ്മ ഒരു കാലത്ത് മലയാളത്തിൽ ഉണ്ടാക്കിയ സ്റ്റാർഡം അത് ബ്രേക്ക് ചെയ്യാൻ ഇന്നത്തെ നടിമാർക്ക് പോലും സാധിച്ചിട്ടില്ല. സിനിമാ അഭിനയത്തിൽ ക്ലച്ച് പിടിക്കാതെ വന്ന ജോർജ് വിഷ്ണു പിന്നീട് തമിഴ് സീരിയലുകളിലേക്ക് തൻ്റെ കരിയർ മാറ്റി. ഇപ്പോഴും തമിഴ് സീരിയലുകളിൽ ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. നിരഞ്ജ് മണിയൻപിള്ള രാജുവാണ്. പേര് കേട്ടാൽ തന്നെ അറിയാം ഇദ്ദേഹത്തിന്റെ അച്ഛൻ നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട നടൻ മണിയൻപിള്ള രാജു ചേട്ടനാണ്. 2013-ൽ എം രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ബട്ടർഫ്ലൈസ് എന്ന സിനിമയിലൂടെയാണ് മണിയൻപിള്ള രാജുവിൻ്റെ മകൻ സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. ഈ സിനിമയിൽ ദീപക് എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് ഡബ്ബ് ചെയ്തിരുന്നത് മറ്റൊരാളായിരുന്നു. ഈ സിനിമയിൽ നിരഞ്ജിനോടൊപ്പം മിഥുൻ മാനുവൽ, മാളവിക നായർ, സംസ്കൃതി ഷെണോയ് എന്നിവരൊക്കെയായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വിജയിക്കാൻ സാധിച്ചില്ല. ഈ സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയി. പിന്നീട് 2017-ൽ ബോബി എന്ന സിനിമയിലും 18-ൽ ഡ്രാമ സകലകശാല എന്നീ സിനിമയിലും അഭിനയിച്ചു. 2019-ൽ സൂത്രക്കാരൻ, ഫൈനൽസ് എന്നീ സിനിമയിലും അഭിനയിച്ചു. പിന്നീട് 2021-ൽ ഒരു താത്വിക അവലോകനം എന്ന സിനിമയിൽ അഭിനയിച്ചു. പിന്നീട് 21-ൽ ഡിയർ വാപ്പിയിലും മധുരം മനോഹരം മോഹനം എന്നീ സിനിമകളിലൊക്കെ അഭിനയിച്ചു. പക്ഷേ 2024 വരെ ഇതുപോലെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ കരിയറിലൊരു ബെഞ്ച് മാർക്ക് പെർഫോമൻസ് ഉണ്ടാക്കാനോ ഒരു വലിയ സിനിമയുടെ ഭാഗമാകാനോ ഒന്നും ഇദ്ദേഹത്തിന് സാധിച്ചില്ല. മണിയൻപിള്ള രാജു ഉണ്ടാക്കിയതിൻ്റെ പേരിൻ്റെ പകുതി പോലും ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹം ഇതുവരെ അഭിനയിച്ച സിനിമകളൊക്കെ ഒരു ലോ ബഡ്ജറ്റ് സിനിമകളാണ്. ഒരു സിനിമകളും വലിയ വിജയമാകാത്ത പടങ്ങളുമാണ്. അടുത്തത് സിനിൽ സൈനുദ്ദീൻ. ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ വാപ്പയെ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. പഴയകാല കോമഡി നടനും മിമിക്രി താരമൊക്കെ ആയിരുന്ന നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ സൈനുദ്ദീൻ്റെ മകനാണ് സിനിൽ.
2017 പുറത്തിറങ്ങിയ പറവ, പിന്നീട് പുറത്തിറങ്ങിയ കോണ്ടസ, അദൃശ്യം തുടങ്ങി ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു ഇദ്ദേഹം അഭിനയിച്ചിരുന്നെങ്കിലും പക്ഷേ സൈനുദ്ദീൻ ഉണ്ടാക്കിയതുപോലുള്ള ഒരു സ്റ്റാർഡമോ അല്ലെങ്കിൽ ആരാധകരെ നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. സിനിമയിൽ ഇതുവരെ നല്ലൊരു നോട്ടബിൾ പെർഫോമൻസും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും ഇദ്ദേഹവും ശക്തമായ വേഷങ്ങളിലൂടെ നല്ല രീതിയിൽ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിഷാൻ KP Nanaiah എന്ന നടനാണ്. സൈക്കിൾ കിക്ക് എന്ന ഹിന്ദി സിനിമയിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ ഇദ്ദേഹം അഭിനയിച്ച ആദ്യ സിനിമ തന്നെ തിയേറ്ററിൽ റിലീസാകാതെ പോവുകയായിരുന്നു.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പക്ഷേ ഈ സിനിമ ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിക്കുകയും പിന്നീട് TV-യിലൂടെ റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ 2009 പുറത്തിറങ്ങിയ ഋതു എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹത്തെ നമ്മൾ മലയാളികൾ പരിചയപ്പെടുന്നത്. ആസിഫ് അലി, റിമ കല്ലിങ്കൽ, ജയ മേനോൻ, വിനയ് ഫോർട്ട് എന്നിവരും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് 2010 സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അപൂർവരാഗങ്ങൾ എന്ന സിനിമയിൽ നിഷാനോടൊപ്പം നിത്യ മേനോൻ, ആസിഫ് അലി, വിനയ് ഫോർട്ട് എന്നീ താരങ്ങളും അഭിനയിച്ചിരുന്നു. ഈ സിനിമയും അത്യാവശ്യം ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു.
നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. എന്റെ നോട്ടം ഈ സ്വത്തിലും പണത്തിലും ഒക്കെ തന്നെയാണ്.
ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ആസിഫ് അലി, വിനയ് ഫോർട്ട്, റിമ കല്ലിങ്കൽ, നിത്യ മേനോൻ തുടങ്ങിയവർ പിന്നീട് മലയാളത്തിലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരങ്ങളായി മാറിയിരുന്നു. സത്യം പറഞ്ഞാൽ അപൂർവരാഗങ്ങൾ, ഋതു തുടങ്ങിയ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്നത്തെ യുവതികൾ, കോളേജ് കുട്ടികളൊക്കെ ഇദ്ദേഹത്തിന്റെ വലിയ ഫാനായിരുന്നു. മലയാളത്തിലേക്ക് ഒരു വലിയ താരത്തെ കിട്ടിയെന്നായിരുന്നു അന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച തുടക്കം ലഭിച്ച നിഷാൻ പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു. അന്നും ഇന്നും ഇന്നും ഈ അടുത്ത കാലത്ത് ഡാവിഡ്, റേഡിയോ, ഗീതാഞ്ജലി തുടങ്ങിയ സിനിമകളിൽ പിന്നീട് ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചു. പക്ഷേ ഇദ്ദേഹത്തിന് സിനിമയിൽ അധികമൊന്നും പിന്നീട് അവസരങ്ങൾ ലഭിച്ചില്ല. 2024 ആസിഫ് അലി നായകനെത്തിയ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ ഇദ്ദേഹം എത്തിയിരുന്നു. മികച്ച തുടക്കവും അവസരങ്ങളും അത്യാവശ്യം സൗന്ദര്യവും മറ്റു ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ടായിട്ടും ഇദ്ദേഹം എന്തോ സിനിമയിൽ വലിയ രീതിയിൽ ക്ലച്ച് പിടിച്ചില്ല. അടുത്തത് നടൻ ദേവദേവൻ. നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട താരം, വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ നമ്മളെ ഇന്നും വിസ്മയിപ്പിക്കുന്ന വിജയരാഘവന്റെ മകനാണ് ദേവദേവൻ. കോളാമ്പി, മിസ്റ്റർ പവനായി, ഗെയിമർ തുടങ്ങിയ സിനിമകളിൽ ദേവദേവൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ നല്ലൊരു തുടക്കം ലഭിച്ചിട്ടും ഇദ്ദേഹത്തിന് അഭിനയത്തിന് ക്ലച്ച് പിടിക്കാൻ സാധിച്ചില്ല. ഇദ്ദേഹം അഭിനയമൊക്കെ നിർത്തി. ഇദ്ദേഹം പൊതുവെ ബിസിനസ് മേഖലയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ അഭിനയത്തിലേക്കൊന്ന് വന്നു നോക്കിയതാണ്, പക്ഷേ ക്ലച്ച് പിടിച്ചില്ല. നാടകാചാര്യൻ NN പിള്ളയുടെയും അദ്ദേഹത്തിന്റെ മകൻ വിജയരാഘവന്റെയും പാരമ്പര്യം നിലനിർത്താൻ ഇദ്ദേഹത്തിന്റെ മകന് ദേവദേവന് സാധിച്ചില്ല. സിനിമ അഭിനയം ഇദ്ദേഹത്തിന് സൂട്ടല്ല. അടുത്തത് നമ്മുടെ മറ്റൊരു നടനായ വിനു മോഹനാണ്. 2005 പുറത്തിറങ്ങിയ കണ്ണേ മടങ്ങുക എന്ന ചിത്രത്തിലൂടെയാണ് വിനു മോഹൻ അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ പഴയകാല സൂപ്പർ താരമായിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായർ ഇദ്ദേഹത്തിന്റെ മുത്തച്ഛനും മലയാളത്തിൽ ഇപ്പോഴത്തെ പ്രമുഖ നടൻ സായികുമാർ ഇദ്ദേഹത്തിന്റെ അമ്മാവനുമാണ്. എന്നാൽ 2007 പുറത്തിറങ്ങിയ AK ലോഹിദാസിന്റെ സംവിധാനത്തിലെത്തിയ നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം നായകനായെത്തുന്നത്.
വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ബോക്സ് ഓഫീസിൽ അത്യാവശ്യം വിജയിക്കുകയും ചെയ്ത സിനിമയായിരുന്നു നിവേദ്യം. ഭാമയായിരുന്നു ഈ സിനിമയിലെ നായിക. പിന്നീട് 2008 സുൽത്താൻ, സൈക്കിൾ എന്നീ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. AK Lohidas പോലെയുള്ള വലിയൊരു ടീമിന്റെ കൂടെ ഇദ്ദേഹത്തിന് നായകനായി തുടക്കം ലഭിച്ചിട്ടും എന്നാൽ അദ്ദേഹത്തിന് ആ സ്റ്റാർഡം പിന്നീട് നിലനിർത്താൻ സാധിച്ചില്ല.
നിന്റെ ജന്മദിനത്തിൽ തന്നെ നിനക്കുള്ള റിട്ടേൺ ടിക്കറ്റ് നൽകാനാ ഞാൻ വന്നത്.
2009 ചട്ടമ്പിനാട്, കളേഴ്സ്, കേരളോത്സവം 2009 എന്നീ സിനിമകളിലൊക്കെ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. 2016 പുറത്തിറങ്ങിയ പുലിമുരുകൻ എന്ന സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. ഒരുപാട് അവസരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നെങ്കിലും മലയാളത്തിലൊരു പ്രമുഖ താരമായി വളരാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല.
സത്യം പറഞ്ഞ ക്ലച്ച് പിടിച്ചില്ല അല്ലേ?
പക്ഷേ നിവേദ്യം എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം മലയാളത്തിലേക്ക് ഒരു പുതിയ താരോദയം എന്നാണ് പലരും പ്രതീക്ഷിച്ചത്. 2022 പുറത്തിറങ്ങിയ ഒരു നാടൻ പ്രേമം എന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം. മികച്ചൊരു തുടക്കം ലഭിച്ചിട്ടും മലയാളത്തിലെ പ്രമുഖ താരങ്ങളുടെയൊക്കെ കുടുംബ ബന്ധുവായിട്ട് കൂടിയും ഇദ്ദേഹത്തിന് മലയാളത്തിൽ വലിയ താരമായി ഉയർന്നു വരാൻ സാധിച്ചില്ല. അടുത്തത് നടൻ പത്മരാജ് രതീഷ്. മലയാളത്തിലെ പഴയകാല പ്രശസ്ത നടൻ രതീഷിൻ്റെ മകനാണ് ഇദ്ദേഹം. 2015 പുറത്തിറങ്ങിയ ഫയർമാൻ എന്ന ചിത്രത്തിൽ mammootty യുടെ വില്ലനായി അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ അച്ചാദിൻ, 16 കരിങ്കുന്നം 6, ദമ്മ്, 17 ബിയോണ്ട് the border, Rakshadhikari Baiju എന്നീ സിനിമകളിലും അഭിനയിച്ചു. ഭീഷ്മപർവം, ഹെവൻ, ആന്റണി, DNA, Pushpakavimanam എന്നീ ചിത്രങ്ങളിലും ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ ഇദ്ദേഹം അഭിനയിച്ചു. പക്ഷേ ഒരുപാട് അവസരം ലഭിച്ചിട്ടും മികച്ച അഭിനയം ഉണ്ടായിട്ടൊന്നും ഇദ്ദേഹത്തിന് രതീഷ് ഉണ്ടാക്കിയതുപോലുള്ള, ഇദ്ദേഹത്തിന്റെ അച്ഛൻ രതീഷ് ഉണ്ടാക്കിയതുപോലുള്ള സ്റ്റാർഡം നിലനിർത്താൻ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അടുത്ത നമ്മുടെ മധു വാര്യറാണ്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന മഞ്ജു വാര്യരുടെ സഹോദരനാണ് മധു വാര്യർ. 2004 മുരളി നാഗവല്ലിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വാണ്ടഡ് എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ആദ്യം റിലീസാവുന്ന സിനിമ. ഈ സിനിമയിൽ അരവിന്ദൻ, നിശാന്ത് സാഗർ, സുചിത്ര എന്നിവർ അഭിനയിച്ചിരുന്നു. mohanlal ഈ സിനിമയിൽ ഒരു കാമിയോ റോളും എത്തിയിരുന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടത്ര ബോക്സ് ഓഫീസിൽ വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. സിനിമ പരാജയപ്പെടുകയായിരുന്നു. മഞ്ജു വാര്യരുടെ സഹോദരനായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു സിനിമാ പ്രേക്ഷകർ. ഇദ്ദേഹവും വളർന്നൊരു വലിയ താരമാകുമെന്ന് പ്രതീക്ഷിച്ചു. 2005 പുറത്തിറങ്ങിയ the campus എന്ന ചിത്രത്തിൽ ആദ്യമായി നായകനായി അഭിനയിച്ചു. ഈ സിനിമയിലും ഇദ്ദേഹത്തിന് ക്ലച്ച് പിടിക്കാൻ സാധിച്ചു. വാണ്ടഡ്, ക്യാമ്പസ് തുടങ്ങിയ സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചതിന് ശേഷം പിന്നീട് അവസരങ്ങൾ ലഭിക്കാതെ ഇദ്ദേഹം ചെറിയ വേഷങ്ങളിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു. ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്തു. അഭിനയത്തിലധികം ക്ലച്ച് പിടിക്കാതെ വന്ന ഇദ്ദേഹം 2 സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ദിലീപ് നായകനായ മായാമോഹിനി, സ്വന്തം ലേഖൻ എന്നീ സിനിമകളായിരുന്നു അത്. കൂടാതെ ബിജു മേനോനും മഞ്ജു വാര്യരും അഭിനയിച്ച് 2022 പുറത്തിറങ്ങിയ ലളിതം സുന്ദരം എന്ന സിനിമ സംവിധാനം ചെയ്തത് മധു വാര്യറായിരുന്നു. മികച്ചൊരു തുടക്കമായിരുന്നു നടൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ ആ തുടക്കം നിലനിർത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്തത് കാളിദാസ് ജയറാമാണ്. മലയാളത്തിലെ വിജയനായകനായിരുന്ന ജയറാമിന്റെ മകനാണ് കാളിദാസ് എന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. 7-ാമത്തെ വയസ്സിലാണ് കാളിദാസ് സിനിമയിലേക്ക് എത്തുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നായിരുന്നു സിനിമയുടെ പേര്. 2000-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്.
2003 റിലീസായ എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡും കാളിദാസിന് ലഭിച്ചിരുന്നു. 2016 മീൻകുഴമ്പും മൺപാനയും എന്ന സിനിമയിലൂടെ തമിഴിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ മലയാളത്തിൽ നായകനായി 2018 പുറത്തിറങ്ങിയ പൂമരം എന്ന സിനിമയിലൂടെ എത്തി. പക്ഷേ പൂമരം എന്ന സിനിമ പരാജയപ്പെടുകയായിരുന്നു. ജയറാമിനെ പോലെ മകനും ഒരു വലിയ നായകനായി വളർന്നു വരുമെന്ന് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വന്ന സിനിമകളൊന്നും അധികം വിജയിക്കാതെ പോയി. പിന്നീട് മിക്കവാറും വേഷങ്ങളിൽ ക്യാരക്ടർ റോളുകളോ സൈഡ് റോളുകളിലൊക്കെ ആയിരുന്നു കാളിദാസ് അഭിനയിച്ചിരുന്നത്. 2024 വരെ ഇദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിരുന്നു. പക്ഷേ ജയറാമിനെ പോലെ വലിയൊരു നായകനായി വിജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for Roasting.